നീ നന്നായ നിന്റെ വീട് നന്നായി, നിന്റെ വീട് നന്നായ നാട് നന്നായി, നാട് നന്നായ ഈ ലോകം തന്നെ നന്നായി.
അല്ല, ഈ ലോകം എന്ന് പറയുമ്പോ ഈ പാകിസ്ഥാനൊക്കെ പെടില്ലേ? അങ്ങനെ ഞാൻ പണിയെടുത്തിട്ട് പാകിസ്ഥാൻ നന്നാവണ്ട. ഭാരത് മാതാ കീ.
ആഹാ, അത്രക്കായ എങ്കി പറഞ്ഞ സമയത്തിനുള്ളിൽ തീർത്തിട്ടേ ബാക്കി കാര്യമുള്ളൂ.
മുലലി ഖാന ബനാവോ.
ആ ഫുഡ് എന്തെങ്കിലും ഉണ്ടാക്കും, വിശക്കണം.
മുലലി ഞാൻ ഉണ്ടാക്കട്ടെ, ഞാൻ ഉണ്ടാക്കട്ടെ.
എടാ നീ തന്നെ ഉണ്ടാക്കണം, എനിക്കറിയാൻ പാടില്ല ഉണ്ടാക്കാൻ.
ഏ ബട്ടർ നാൻ ഉണ്ടാക്കട്ടെ, ബട്ടർ നാൻ.
ഏ വേണ്ട വേണ്ട, ഒന്നും വേണ്ട.
മുലലി കുൽച്ച?
ഇല്ല, ഫുഡ് കഴിക്കണതിന് മുമ്പ് കുളിച്ചോളാം.
മുലലി കുൽച്ച റൊട്ടി ജൈസ ഖാന.
മുണ്ട് മുറുക്കി കൊടുത്ത് പട്ടിണി കിടക്കും. അടിമപ്പണി ചെയ്ത് ശീലിച്ചിട്ടില്ല. മേലുദ്യോഗസ്ഥന്മാർ ഭരിക്കാൻ വന്നാൽ തലകുനിച്ചു കൊടുക്കാൻ എനിക്കറിയില്ല. എന്നിട്ട് തരുന്നതോ വെറും ആയിരത്തി ഇരുന്നൂറ് രൂപ. നമുക്കത് തീർത്ത് വലിക്കാൻ പറ്റും.
സൗണ്ട് എഞ്ചിനീയർ അത്രയൊക്കെ ചെയ്യുള്ളൂ. തനിക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ എന്നെ പിരിച്ചു വിടറോ, അല്ലെങ്കിൽ വേണ്ട, തന്റെ ഈ കോപ്പിലെ ജോലി ഞാൻ രാജിവെച്ചേക്കണം. ഇതാ എന്റെ രണ്ടാമത്തെ രാജിക്കത്ത്.
ശരി, നിന്റെ രാജിക്കത്ത് ഞാൻ സ്വീകരിച്ചിരിക്കുന്നു. നിനക്ക് പിരിഞ്ഞു പോകാം.
ആ, അങ്ങനെ അങ്ങോട്ട് പോകാൻ വരട്ടെ. എന്റെ ഗ്രാറ്റുവിറ്റി, പ്രൊവിഡന്റ് ഫണ്ട്, ബോണസ് എല്ലാം കൈയോടെ ഇപ്പൊ തന്നെ എനിക്ക് കിട്ടണം.
ഇപ്പൊ തന്നെ കിട്ടണം.
തനിക്ക് എത്ര ചെവറി കേട്ടൂടെ? കിട്ടണം കിട്ടണം കിട്ടണം. എന്നാ പിടി.